കൊല്ലം ജില്ലയിൽ ക്ഷീരമേഖലയിലെ കർഷകരെ വലച്ച് പച്ചപ്പുല്ല് ലഭ്യമല്ലാത്തതും ഉയർന്ന തീറ്റ വിലയും. ചെലവ് കൂടുന്നതല്ലാതെ ഇതിനനുസരിച്ചുള്ള വരുമാനം ഉണ്ടാകുന്നില്ല എന്നും കർഷകർ പറയുന്നു.
കൊല്ലം ജില്ലയിൽ ക്ഷീരമേഖലയെ ആശ്രയിച്ച് ഉപജീവനം നടത്തുന്ന നിരവധി കർഷകരാണുള്ളത്. കോവിഡ് കാലത്ത് വിദേശത്തു നിന്നും ജോലി നഷ്ടപ്പെട്ട് നാട്ടിലെത്തിയ ആളുകളും ക്ഷീരമേഖലയിലേക്ക് തിരിഞ്ഞിരുന്നു. ഇവരിൽ പലരും ലോണെടുത്താണ് പശുക്കളെ വാങ്ങിയത്. എന്നാൽ പശുപരിപാലനം പ്രതീക്ഷിച്ചതിനേക്കാൾ ചെലവേറി വരുന്നതോടെ പലർക്കും ഈ മേഖലയിൽ പിടിച്ചു നിൽക്കാനാകാത്ത അവസ്ഥയാണ്.
തീറ്റ കൊണ്ട് പിടിച്ചിരിക്കാൻ ഒക്കത്തില്ല നമുക്ക്. തീറ്റ വിലയുടെ കൂടുതൽ, പാലിന് വിലയില്ല. പിന്നെ കച്ചിക്ക് ബുദ്ധിമുട്ട്, കച്ചിക്ക് വില കൂടുതൽ. പിന്നെ ഒരു ഒരു എന്തുകൊണ്ട് ഇതിൽ നിന്ന് ഇപ്പം മേളിലോട്ട് കൊണ്ടുപോകാൻ ഒക്കാത്ത സ്ഥിതിയാണ് ഒരു തരത്തിലും. പിന്നെ ഇപ്പോൾ ചൂടും കൂടെ ആയപ്പം പാലും കൂടെ പോയി, ഉള്ള പാലുമില്ല. പിന്നെ രോഗം വന്നാൽ അതിൻ്റെ ചികിത്സയ്ക്ക് പിന്നെ കാശ് ഒരുപാടുണ്ടാക്കണം.
എത്ര പശുക്കളുണ്ട്?
എനിക്ക് ഇപ്പം അഞ്ചെണ്ണം ഉണ്ട്.
എത്ര വർഷമായിട്ട്, പേരെന്താണ്, എത്ര വർഷമായിട്ട് ചെയ്യുന്നുണ്ട് ഇത്?
ഞാൻ 40 വർഷം കൊണ്ട് ചെയ്യുന്നു. ഇപ്പോൾ ഈ നേട്ടമില്ല. മുമ്പ് നമ്മൾ ചില്ലറയൊക്കെ പാൽ വിറ്റുകൊണ്ടിരുന്നപ്പോൾ എന്തെങ്കിലും കിട്ടുമായിരുന്നു. ഇപ്പോൾ കുറേ ആളുടെ ഒരു ഫലവും ഇല്ല. ഇപ്പോൾ കറവക്കൂലി 1500 രൂപ കൊടുക്കണം ഒന്നിനെ കറക്കണമെങ്കിൽ. പാൽ മറ്റേ സ്വന്തമായിട്ട് കറക്കുമായിരുന്നു. ഇപ്പോൾ സ്വന്തമായിട്ടിരുന്ന് കറക്കാൻ വയ്യ. അങ്ങനെയൊക്കെയുള്ള ബുദ്ധിമുട്ടുകൾ ഇപ്പോൾ ഇതിനകത്തുണ്ട്. പിന്നെ ഇപ്പം ചാണാനാണെങ്കിൽ ഒരു കാരണവശാലും കൊടുക്കാൻ ഒക്കത്തില്ല, ആർക്കും വേണ്ട. ആ ഒരു സ്ഥിതിയിലോട്ടാണ് ഇപ്പോൾ പോകുന്നത്. അതുകൊണ്ട് ഒരു നേട്ടവും ഇപ്പോൾ ഉണ്ടാകുന്നില്ല.
നന്നായി തീറ്റ കൊടുത്താൽ മാത്രമേ കൂടുതൽ കൊഴുപ്പുള്ള പാൽ ലഭിക്കൂ. ശരാശരി 10 ലിറ്റർ പാൽ കിട്ടുന്ന പശുവിന് 10 കിലോയോളം തീറ്റ നൽകണം. പച്ചപ്പുല്ലിന്റെ ലഭ്യത കുറഞ്ഞതാണ് മറ്റൊരു പ്രശ്നം. പച്ചപ്പുല്ല് സുലഭമല്ലാത്തതിനാൽ വേനൽക്കാലത്ത് പലരും കച്ചിയാണ് നൽകുന്നത്. ഒരു പിരി കച്ചിക്കാകട്ടെ 30 രൂപയാണ് വില. ചെലവ് കൂടുന്നതല്ലാതെ അതിനനുസരിച്ചുള്ള വരുമാനം ഉണ്ടാകുന്നില്ലെന്നും കർഷകർ പറയുന്നു. News bureau, Kollam.